ശരിക്കും ഈ താരങ്ങളെയൊക്കെ അനുകരിക്കാൻ എടുക്കുന്ന ഒരു പ്രിപ്പറേഷൻ അതെങ്ങനെയാണ് ചെയ്യുക?
അല്ല, നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ചോദിക്കുന്ന ചോദ്യമാണ് നമ്മൾ ചോദിക്കും.
അത് ഏത് മിമിക്രി ആർട്ടിസ്റ്റിനോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പ്രമോദിനോട് പേഴ്സണലി ചോദിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയാം കാര്യം, നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് ഇപ്പോൾ ഈ മിമിക്രിക്ക് ഇപ്പോൾ ഒരു രണ്ട് സ്റ്റേജുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ ADBC എന്ന് പറയുന്നതിൽ ഇപ്പം mahesh kunjumon വന്നതിന് ശേഷവും mahesh kunjumon വരുന്നതിന് മുൻപും ഇങ്ങനൊരു സാധനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് mahesh kunjumon വരുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഒരു ശബ്ദം അനുകരിക്കുക എന്ന് പറയുന്നത് ഒന്ന് സിനിമകൾ ആദ്യം കാണും. സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒരു താരത്തെ അനുകരിക്കാൻ നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ ആ താരത്തിൻ്റെ കുറച്ച് സിനിമകൾ കാണും. ആദ്യം അവരുടെ മാനറിസംസ്, അതിൽ എങ്ങനെയാണ് അതിൻ്റെ ടോണ് പോകുന്നത്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒന്ന് മോഡുലേഷനാണ്. മോഡുലേഷൻ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ശബ്ദം കുറച്ചെടുക്കാനാണ് പാടി ഈ പറഞ്ഞതുപോലെ. അപ്പം നമ്മുടെ ശബ്ദവുമായിട്ട് സാമ്യമുള്ള താരങ്ങൾ ആദ്യം നമ്മൾ നോട്ടീസ് ചെയ്യും. അന്ന് കാലത്ത് ശ്രദ്ധിച്ചറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ ആദ്യം ചെയ്തു തുടങ്ങുന്നത് സുരേഷ് ഗോപിയുടെ വോയിസ്. അത് പെട്ടെന്ന് അന്നൊക്കെ എളുപ്പമാണ്. പുല്ലേ ഇങ്ങനൊരു സാധനം ഓർമ്മയുണ്ടോ ഈ മുഖം, ഇത് എളുപ്പമാണ്. പിന്നെ അന്ന് എല്ലാ തുടക്കക്കാരെ അനുകരിച്ച് തുടങ്ങുന്ന വേറൊരു വോയിസാണ് പേഴ്സണലായിട്ട് പറയുക, ലാലുലെക്സ്. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള സാധനം. പിന്നെ മൂന്നാമത്തെ താരമാണ് നമ്മുടെ ഉമ്മറിൻ്റെ പറയും മോളെ ശോഭേ എന്ന് പറഞ്ഞ ഈ സാധനങ്ങളെല്ലാം കാര്യം കോമൺ ആയിട്ട് എല്ലാവരും തുടക്കക്കാർ ചെയ്തു വരുന്ന സാധനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ മറ്റേ പുള്ളി അങ്ങനെയല്ല, mahesh kunjumon അങ്ങനെയല്ല. നമുക്ക് പിടുത്തപ്പെട്ടൊരു കേസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയൊക്കെ പുള്ളിയുടെ ശബ്ദമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ പുള്ളി കൃത്യമായിട്ട് ചെയ്യുന്നത് അതൊരു തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരു അത്ഭുതമാണ്.
പുള്ളി ഈ രംഗത്തെ ഒരു വൻമതിലാണല്ലേ?
പുള്ളി നസീർക്ക കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം നസീറിനെയാണ് നമ്മൾ മിമിക്രിയുടെ രാജാവായിട്ട് നമ്മൾ പറയുന്നത്. നസീർക്ക കഴിഞ്ഞാലെന്ന് പറയില്ല, അതോടൊപ്പം നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.